ഹായ് ഫ്രണ്ട്സ്, ഈ കിച്ചണിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ശർക്കര വരട്ടിയാണ്. വീട്ടിൽ നമുക്ക് എളുപ്പത്തിൽ എങ്ങനെ ഈസി ആയിട്ട് ടേസ്റ്റി ആയിട്ടുള്ളൊരു ശർക്കര വരട്ടി ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. നല്ല ക്രിസ്പിയാണ് ഉള്ളു കേട്ടോ. മുകൾ ഭാഗം നമ്മൾ ആ ശർക്കരയും ചുക്കുപൊടിയും ഒക്കെ കോട്ടിങ്ങായി വന്നിട്ടുള്ള അതും അടിപൊളി ടേസ്റ്റായിട്ട് നമുക്ക് വീട്ടിലിത് ഉണ്ടാക്കിയെടുക്കാം. എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പച്ചക്കായാണ് വേണ്ടത്. ഞാനിപ്പം നാല് പച്ചക്കായ എടുത്തിട്ട് തൊലി കളഞ്ഞ് കട്ട് ചെയ്ത് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ആ കറൊന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത്. അപ്പോൾ അത് ഇട്ട് വെച്ചൊരു അഞ്ച് മിനിറ്റ് ഇട്ട് വെക്കുക. എന്നിട്ടത് വാഷ് ചെയ്തെടുക്കുക. വാഷ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ വെള്ളമൊന്ന് ഒരു തുണി വെച്ച് ടൊപ്പിയെടുക്കുക, അല്ല ടിഷ്യൂ വെച്ച് ടൊപ്പിയെടുക്കുക ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ടിഷ്യൂ വെച്ചിട്ട് ഒന്നിൻ്റെ വെള്ളമൊന്ന് പോക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് നല്ല വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുക്കാം. വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുക്കുന്നതാണ് നമുക്ക് വറുത്തായിക്ക പൊരിച്ചെടുക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാകും കേട്ടോ. അപ്പോൾ അതാ ഞാനത് നല്ല ചൂടായ എണ്ണയിലേക്ക് ഇതിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഒരു മൂന്ന് ട്രിപ്പാക്കി പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഒരു നാല് കായല്ലേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇത് നന്നായിട്ട് ക്രിസ്പി ആയിട്ട് പൊരിച്ചെടുക്കണം കേട്ടോ. വറുത്തായിക്ക് നമ്മളെങ്ങനെ കഴിക്കുക ആ ക്രിസ്പിയിൽ കിട്ടണം. എന്നാലേ നമ്മളിത് ശർക്കര ഒക്കെ ഉരുക്കി അതിലേക്ക് ഇടുമ്പോൾ അതിൻ്റെ ആ കറക്റ്റ് പരുവത്ത് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ആ രീതിയിൽ നിങ്ങളിത് പൊരിച്ചെടുക്കണം. ഒന്ന് പൊരിച്ച് ആവുന്ന നിങ്ങളൊന്ന് വായിലിട്ട് കടിച്ച് നോക്കുക, തിന്ന് നോക്കുക, എന്നാലേ ആ ക്രിസ്പിനെസ് ഉണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് എടുക്കട്ടോ. ഇനി ഇതിലേക്ക് നമുക്കൊരു മൂന്ന് ടീസ്പൂൺ അരി വറുത്തത് വേണം. അപ്പോൾ ഞാനത് പൊന്നിയരി വറുത്തെടുത്തതാണ്. ഒരു മൂന്ന് ടീസ്പൂൺ എടുത്തിട്ട് ഒന്ന് വറുത്തെടുത്തതാണ് കേട്ടോ. അത് അത് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. അപ്പോൾ അതിലേക്ക് നമ്മൾ ആ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക മൂന്ന് ടീസ്പൂൺ അരിപ്പൊടി വറുത്തത്. അതിലേക്കൊരു രണ്ട് ടീസ്പൂൺ പഞ്ചസാര. പിന്നെ വേണ്ടത് ചുക്കുപൊടിയാണ്. ഒരു ഒരു ടീസ്പൂൺ ചുക്കുപൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്കൊരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു ഏലക്ക, പിന്നെ ചെറിയ ജീരകം ഒരു അര ടീസ്പൂൺ. ഇത്രയും ആണ് ഞാനിതിലേക്ക് ആ മസാലക്കൂട്ട് ഇട്ട് കൊടുത്തത്. അപ്പോൾ ഇതെല്ലാം കൂടി വരുമ്പോഴാണ് അതിൻ്റെ ആ ടേസ്റ്റ് കിട്ടുക. ശർക്കര വരട്ടിയുടെ മുകൾ ഭാഗത്ത് വരുന്ന കോട്ടിങ്ങിൻ്റെ ആ ടേസ്റ്റ് ഇതാണ് വരുന്നത് കേട്ടോ. ചെറിയ ജീരകവും ഏലക്കയും ചുക്കും നമ്മളെ കുരുമുളക് പൊടിയെല്ലാം വരുന്നതാണ്. അരിപ്പൊടിക്ക് പകരം ചിലർ പത്തിരിപ്പൊടി ഇല്ല, നമ്മളെ പത്തിരിപ്പൊടി ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന പോലെ അത് ഉപയോഗിക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ചെയ്താലും കുഴപ്പമില്ല. ഇനി നമുക്കിതാ ശർക്കര ഞാൻ ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. ഒരു മൂന്നച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. മൂന്നച്ച് എടുത്തിട്ട് ഒരു കാൽ കപ്പ് വെള്ളത്തിൽ ഉരുക്കിയെടുത്തതാണ്. എന്നിട്ട് നല്ല കുറുകി വന്ന് ഇങ്ങനെ കയ്യിലൊട്ടുന്ന പരുവാകുമ്പോൾ നമ്മളിതിലേക്ക് നമ്മളെ പച്ചക്കായ് പൊരിച്ചതില്ലേ വറുത്തെടുത്തത് അത് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ടുള്ള ആ വറുത്തായിക്ക് അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക. കുറച്ച് കട്ടിയിലാണ് നമ്മൾ കട്ട് ചെയ്തത്, അങ്ങനെയാണല്ലോ ഉണ്ടാകുക ശർക്കര വരട്ടിക്ക്. അപ്പോൾ ഇത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടിത് ആ ശർക്കര അതിലേക്ക് കോട്ട് ചെയ്ത് നന്നായിട്ട് പിടിച്ച് വരണം. എന്നിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇളക്കി നന്നായി കോട്ട് ചെയ്ത് വന്നതിന് ശേഷം നമുക്കതിലേക്ക് നമ്മളാ പൊടിച്ച് വെച്ച പൊടിയില്ലേ, ആ ചുക്ക് പൊടിയൊക്കെ അത് ഒന്ന് ഇതിലേക്ക് ഒരു സ്പൂൺ ആദ്യം ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു സ്പൂൺ ഇട്ട് കൊടുക്കുക, പിന്നെ ഒരു സ്പൂൺ, അങ്ങനെ ലാസ്റ്റ് മൂന്ന് സ്പൂണാണ് ഞാൻ ഇട്ട് കൊടുത്തത്, മൂന്ന് ടീസ്പൂണ്. അങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ വരട്ടി വരട്ടി എടുക്കുമ്പോൾ അതിങ്ങനെ നല്ല വര വരണ്ട് വരും. കാരണം അത് പൊടി പൊടിയായിട്ട് വരും. ശർക്കരയൊക്കെ വറ്റി അതിൻ്റെ മുകളിൽ പിടിച്ചിങ്ങനെ പൊടി പൊടിയായിട്ട് വന്നോളൂ കേട്ടോ. പിന്നെ ചൂടാറുമ്പോഴേക്കും നമുക്കത് നന്നായിട്ട് കിട്ടും. ആ ശർക്കര വരട്ടിൻ്റെ ആ പരുവത്തിലേക്ക് അങ്ങായി വന്നിട്ടുണ്ടോ. അത് ഏകദേശം ഇപ്പം അതിങ്ങനെ ആയി. ചെറിയ തീയിൽ വെക്കട്ടോ. ഇനി ആ പൊടി ഇങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളിങ്ങനെ ആക്കിയെടുക്കുമ്പോൾ അത് നന്നായിട്ട് ഇതായി വരും. പിന്നെ ചൂടാറിയാൽ നമുക്കിങ്ങനെ അത് ഒട്ടുന്ന രീതിയിൽ നിന്നൊക്കെ പോയി ആ പൊടി പൊടിയുടെ രീതിയിലേക്കായി വരും കേട്ടോ. അത് ആ രീതിയിലേക്ക് അങ്ങ് കിട്ടും. നമുക്ക് ആദ്യം വിചാരിച്ചാൽ നമ്മൾ കിട്ടൂല എന്നൊക്കെ വിചാരിക്കും. പക്ഷെ അത് ചൂടാറുമ്പോൾ നമ്മൾ ആ കറക്റ്റ് ശർക്കര വരട്ടിയുടെ പരുവത്തിലേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുവരെ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ചൂടാറിയതിന് ശേഷം അത് അങ്ങനെ ഒട്ടിയതൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വിടുത്തിയെടുത്തിട്ട് നമുക്കത് ടിന്നിലിട്ടിച്ച് വെച്ചാൽ മതി. അപ്പോൾ ഞങ്ങൾക്കിത് ടിന്നിലിട്ട് വെക്കാനൊന്നും കിട്ടിയിട്ടില്ല. നമ്മളത് അപ്പം തന്നെ കഴിച്ചിട്ടുണ്ട്. കാരണം ഫുള്ള് കഴിഞ്ഞിട്ടുണ്ട് ചായ കൂട്ടിയിട്ട്. അപ്പം നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ എല്ലാവരും വീട്ടിൽ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു സംഭവമാണ് ശർക്കര വരട്ടി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കിയാൽ കേട്ടോ, അടിപൊളി ടേസ്റ്റായിരുന്നു. നല്ല കറക്റ്റ് മസാലക്കൂട്ടായിരുന്നു ഉണ്ടായിരുന്നത്. ചുക്കും ജീരകവും നമ്മളാ എരു നമ്മൾ കുരുമുളക് ഇട്ടിട്ട് അതിൻ്റെ എല്ലാം വരുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെയാണ് ഞാൻ അരി വറുത്താണല്ലോ ചേർത്തത്, അതിൻ്റെ ഒരു ടേസ്റ്റ് കൂടി ഇതിനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈസി ആയിട്ട് ഉണ്ടാക്കാം. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വീഡിയോസ് ഒന്ന് നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ കമൻസ് ഒന്ന് അറിയിക്കട്ടോ. താഴെ ഒന്ന് ഇഷ്ടപ്പെട്ടോ ഇല്ല എന്നൊക്കെ ഒന്ന് അറിയിക്കട്ടോ. ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അറിയിക്കാം. ഇനി അടുത്ത റെസിപ്പി ആയിട്ട് വരാം. ബായ്.